എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പല്ലവിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പൊന്നുമടത്തിന് സേതുവും പൂർണിമയും അങ്ങനെ അവരെല്ലാരും കൂടെ വരുവാണ്. ഈ സമയത്ത് എഴുത്തുപുര വീട്ടിലുള്ള എല്ലാവരും സന്തോഷത്തിൽ തന്നെയായിരുന്നു. കാരണം കുറെ കാലത്തിന് ശേഷമുള്ള ആ ആഗ്രഹം സാധിക്കാനായിട്ട് പോവുകയാണ്. കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു പല്ലവിയുടെ സേതുവായിട്ട് ഒന്നിക്കാന്നുള്ള. ഇന്ദ്രനുമായിട്ട് ഡിവോഴ്സ് ആയതിനു ശേഷം എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന് മാഷും ശോഭയെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അതിനൊരു ദിവസം കുറിക്കാൻ വേണ്ടിയിട്ട് അവര് പെണ്ണുവീട് കാണാനായിട്ട് വരുവാണ്. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് പോയി സ്വീകരിക്കുന്നത്. അങ്ങനെ അവരെല്ലാരും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് മാത്രം അവിടെ ഇല്ലായിരുന്നു. അപ്പൊ മാഷ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ പറഞ്ഞു, മാഷ് തിരുമേനിയെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുക. അപ്പൊ ജാതക കൈമാറ്റം കാര്യങ്ങളൊക്കെ നടത്തണം, അത് മാത്രമല്ല ജാതകപ്പൊരുത്തം നോക്കുകയും ചെയ്യണം, എല്ലാം അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടി വേണം നടത്താനെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നു. പല്ലവി ഒഫീഷ്യലായിട്ടുള്ള പെണ്ണ് കാണൽ പോലെ തന്നെ അവർക്ക് ജ്യൂസും ഒക്കെ കൊണ്ടേ കൊടുക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഈ സമയത്ത് സ്വാതിയാണെങ്കിലും അച്ചു ആണെങ്കിലും സേതുവിനെ കളിയാക്കുന്നുണ്ട്. കാരണം സേതുവിന്റെ നോട്ടവും ഭാവവും കണ്ടു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കാണുന്ന പോലെയുള്ള നോട്ടമൊക്കെയാണ്. ഈ സമയം സ്വാതി പറഞ്ഞു, കണ്ടില്ലേ ഉം സേതുവേട്ടൻ നോക്കുന്നുണ്ട്, ഇതൊരു മുമ്പെങ്ങും പല്ലവി ചേച്ചിനെ കണ്ടിട്ടില്ലാത്ത പോലെ നോക്കണേന്നൊക്കെ പറയണേ. അത് കേട്ടുകഴിഞ്ഞപ്പോ എല്ലാരും കൂടി ചിരിക്കുവാണ്. ഈ സമയത്ത് ശോഭ പറഞ്ഞു, അല്ല ഇവർക്ക് എന്തേലും സംസാരിക്കാനോ മറ്റോ ഉണ്ടോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി പറഞ്ഞു, പിന്നെ എന്ത് സംസാരിക്കാന്, എപ്പോഴും ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നവരാ, അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന, അവർക്കിനി ഇപ്പൊ എന്ത് സംസാരിക്കാനാ, അല്ല സേതുവേട്ടാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, അതെ നീ ഒന്നും മിണ്ടായിരിക്കുക, അവർക്ക് ചിലപ്പോ എന്തേലും സംസാരിക്കാനുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണ. അല്ല നിനക്ക് എന്തേലും സംസാരിക്കാനുണ്ടോ സേതു നിൽക്കുക. സേതു പറഞ്ഞു, ഏ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഏ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണേ. ഏ സംസാരിക്കാൻ എന്ത്? അല്ല എനിക്ക് കുറച്ച് സംസാരിക്കണം, ഇപ്പൊ സംസാരിച്ചില്ലെങ്കിൽ ചിലപ്പോ അത് പിന്നെ സംസാരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയണ. അങ്ങനെ അവസാനം സേതുവിനെ വിളിച്ചോണ്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് സേതുവിന്റെ നെഞ്ചി പടപട ഇടിക്കാൻ തുടങ്ങി. ഇവൾ എന്തായിരിക്കും പറയാൻ പോണേ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണ, സേതുവിനെ വിളിച്ചോണ്ട് പല്ലവി അങ്ങോട്ട് അങ്ങോട്ട് സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. ഈ സമയം സേതു ചോദിച്ചു, എന്താ പല്ലവി, പല്ലവിക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അല്ല സേതുവേട്ടൻ അറിയാലോ എന്റെ ജീവിതത്തെക്കുറിച്ച്, എന്റെ ജീവിതം ഒരു ദുരന്തമായിരുന്നുള്ളേ, അതിനെ കുറിച്ചാണോ പറയാനുള്ളേ, അതിപ്പോ പ്രത്യേകിച്ച് പറയാണ്ടോ, ഇത്രയും നാള് നിന്റെ കൂടെ തന്നെയല്ലായിരുന്ന ഞാന്, അപ്പൊ എനിക്കറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ സേതുവേട്ട അങ്ങനെയല്ല, നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇത്രയും നാളത്തെ പോലെ ഇത്രയും നാള് നമ്മളിങ്ങനെ നടന്ന പോലെ അല്ലൊന്നും അല്ല, ഒരു കുടുംബജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോ ഒരു പക്ഷേ അതിനകത്ത് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തരാം. പക്ഷെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും എന്നെ ഉപേക്ഷിക്കരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു ചോദിച്ചു, എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് പല്ലവി പറഞ്ഞു, അല്ല സേതുവേട്ടാ എന്റെ ജീവിതാനുഭവം കൊണ്ട് പറയണ, കാരണം ഒരു തവണ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റി, ഒരു തവണ എന്റെ ജീവിതം തകർന്നു പോയോളാ, ഇനിയിപ്പോ ഒരു ജീവിതം കൂടെ എനിക്കിനി തകർത്ത് കളയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അതോർത്ത് പല്ലവി വിഷമിക്കണ്ട, എന്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ പല്ലവിനെ പൊന്നുപോലെ നോക്കൂന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, എനിക്ക് ആ ഉറപ്പ് കിട്ടിയാൽ മതി, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഡിവോഴ്സ് കിട്ടുമോന്ന് പോലെ ഞാൻ ഒരു നിമിഷം ഭയന്നു പോയ സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് ധൈര്യം തന്ന എന്റെ കൂടെ നിന്ന് സേതുവേട്ടനാണ്. പക്ഷെ ഇനി ഒരു കാരണവശാലും എന്തൊക്കെ സംഭവിച്ചാലും സേതുവേട്ടൻ എന്നെ ഇട്ടിട്ട് പോകില്ലെന്ന് എനിക്ക് വാക്ക് കിട്ടണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് സേതു പറഞ്ഞു, അതിനിപ്പോ എന്താ, ഏ ഞാൻ നിന്നെ ഇട്ടിട്ട് പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കും. അല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇനിയിപ്പം ആ ഇന്ദ്രന്റെ വീട്ടുകാരെങ്ങനെ വല്ല അപ്പീലിന് പോവോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ, ഇനിയിപ്പം എന്തേലും കാരണത്താല് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പല്ലവിക്ക് വാക്ക് കൊടുക്കണം. പല്ലവിക്ക് അപ്പോഴാണ് ശരിക്കും ഒരു സമാധാനമായത്. കാരണം കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നെഞ്ചിനകത്തൊരു ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവർ സംസാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഈ സമയത്ത് തിരുമേനിയും കൂട്ടിക്കൊണ്ട് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ തിരുമേനി വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ജാതക കൈമാറ്റം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ മുഹൂർത്തമൊക്കെ നോക്കണം, ജാതകപ്പൊരുത്തം കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നെല്ലോളൊക്കെ എല്ലാം കൊണ്ടുവന്ന് വെച്ചു. പിന്നീട് പല്ലവി അങ്ങനെ വിളക്ക് കൊളുത്താൻ തുടങ്ങുവാണ്. പല്ലവി വിളക്ക് കൊളുത്തി വെച്ചു. വിളക്ക് കൊളുത്തി വെച്ചപ്പോ തന്നെ എന്ത് ചെയ്യുവാണ്, ആ തിരി പെട്ടെന്ന് അങ്ങോട്ട് കെട്ടുപോവാണ്. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷിച്ച കാര്യമല്ലത്. പെട്ടെന്ന് പല്ലവിയിൽ ഒരു ഞെട്ടലുണ്ടായി. ഒരു വെപ്രാളമാണോ വിഷമമാണോ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് തിരുമേനി പറഞ്ഞു, പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒന്നുകൂടെ കത്തിച്ചോളാൻ പറയണം. അങ്ങനെ കത്തിച്ചു കഴിഞ്ഞിട്ട് തിരുമേനി ഈ ജാതകങ്ങളൊക്കെ നോക്കുവാണ്. അതിനുശേഷം പറഞ്ഞു, കുറെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് പറയണേ. ഈ കല്യാണം നടക്കാനായിട്ട് കുറെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതുവിനും പല്ലവിക്കും വല്ലാത്ത ടെൻഷനായി. പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല, ഈ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇവര് മുന്നോട്ട് ജീവിക്കും. നല്ല ജാതകപ്പൊരുത്തമുണ്ട് ഇവര് തമ്മില്. പക്ഷെ കല്യാണത്തിന് കുറെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് പറയണം. അതിന്റെ കാര്യം ചെയ്യാം, കുറച്ച് വഴിപാടുകളൊക്കെ എഴുതിത്തരാം, അതൊക്കെ നടത്താനൊക്കെ പറയണം. പക്ഷെ അങ്ങനെയൊക്കെ കേട്ടാലും പല്ലവിയുടെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനി ഇന്ദ്രൻ എന്തെങ്കിലും പ്രശ്നമായിട്ട് വരുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പൂർണിമയ്ക്ക് ആക്കെയാണ് പല്ലവിനെ സേതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല, തിരുമേനി പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറയണം. അതിനുശേഷമാണ് സേതുവിനാണെങ്കിലും ഒരു ശ്വാസം നേരെ വീണ് തന്നെ. അങ്ങനെ ആ അവരവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പൂർണിമയെന്ന് പല്ലവിയോട് പറഞ്ഞു, പല്ലവി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്തായാലും നിശ്ചയിച്ച് തീരുമാനിച്ചുറപ്പിച്ച് മുഹൂർത്തത്തിൽ തന്നെ ഈ വിവാഹം നല്ല മംഗളകരമായിട്ട് നടക്കുമെന്നൊക്കെ പറയണം. ഈ സമയത്ത് ഋതു ആണെങ്കിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അവിടെ ചെന്നാലും ഋതുവിന്റെ മൈൻഡ് അങ്ങോട്ട് ശരിയാകുന്നില്ലായിരുന്നു. പിന്നീട് ഋതു പോണമെന്ന് പറഞ്ഞ് ധൃതി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ പറഞ്ഞു, ഋതുവിനൊരു ക്യാമ്പുണ്ട്, ഒരു ക്യാമ്പിന് പോണമെന്ന് പറഞ്ഞുകൊണ്ട് ഋതു കിടന്ന് ധൃതി വെക്കണേന്ന് പറയണ. ഈ സമയം ഇത് കേട്ട് ശോഭ പറഞ്ഞു, അതിനെന്താ മോള് പോയിക്കോട്ടെ എന്ന് പറയണ. അങ്ങനെ ഋതു എന്ത് ചെയ്യണ, ഋതു ആദ്യം തന്നെ പോവാണ്, ഋതുവിന് ക്യാമ്പിന് പോണമെന്നും പറഞ്ഞോണ്ട്.
എല്ലാവരും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഋതു ഇറങ്ങി. കുറെ സമയമോടെ കഴിഞ്ഞിട്ട് അങ്ങനെ ബാക്കി എല്ലാവരും ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് ബാക്കി എല്ലാവരും കൂടെ ഇറങ്ങണേ. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം പാറു വിശ്വത്തെ വിളിക്കണം. അപ്പൊ വിശ്വം വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം വിശ്വം പാറുവിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരുന്നില്ല, കാരണം ഇവിടെ ആകെപ്പാടെ തകർന്നിരിക്കുവാണ് ഇന്ദ്രേട്ടന്. ഇന്ന് അവിടുത്തെ വിവാഹ നിശ്ചയം കാര്യങ്ങളൊക്കെയാണെന്ന് അറിയുകയും ചെയ്യാം. ഒരു പക്ഷേങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയാലോ, അതുകൊണ്ട് ഇന്ദ്രേട്ടന്റെ എപ്പോഴും എനിക്കൊരു കണ്ണ് വേണം, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് പാറു വിളിക്കുന്നത്. പാറു വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല പൊന്നുമടത്തിന് എല്ലാരും വന്നോന്ന് ചോദിക്കും. എല്ലാരും വന്നു. ഋതു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഋതു ചേച്ചി പെട്ടെന്ന് തന്നെ പോയെന്നൊക്കെ പറയണം. അതിന്റെ കാരണം ചോദിച്ചു കഴിഞ്ഞപ്പോ ഋതു ചേച്ചിക്ക് ഒരു ക്യാമ്പുണ്ട്, ക്യാമ്പിന് പോകാനായിട്ടാ പോയത്, മെഡിറ്റേഷൻ ക്യാമ്പാ. ചേച്ചിക്കാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് മാനസികമായിട്ട്. ഇപ്പൊ ആ അത്ര നല്ല രീതിയിലൊന്നും അല്ല പോന്നേ. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പിന് പോകുന്നുണ്ട്. അപ്പൊ ആ ക്യാമ്പിന് പോകാൻ വേണ്ടിയിട്ട് ചേച്ചി നേരത്തെ പോയെന്ന് പറയാം. പിന്നീട് ക്യാമ്പിനെ കുറിച്ചൊക്കെ ഇങ്ങനെ തിരക്കുന്നുണ്ട് വിഷം. അങ്ങനെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ കേട്ട് ഈ ക്യാമ്പിനെ കുറിച്ച് പറയുന്നേ പൊന്നുമടത്തിന്ന് ഋതു പോകുന്നതിനെ കുറിച്ചെല്ലാം കേൾക്കുവാണ്. അങ്ങനെ അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ വിശ്വം കുറെ സമയം ആലോചിച്ചു. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ ആ ക്യാമ്പിന് പോകണം നല്ലതായിരിക്കും, നല്ലൊരു ക്യാമ്പ് തന്നെയായിരിക്കും, മെഡിറ്റേഷൻ ക്യാമ്പല്ലേ, മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് മനസ്സിന് നല്ലൊരു ശാന്തി സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്യാമ്പിനെ ഇന്ദ്രേട്ടനെ കൂടെ പറഞ്ഞു വിട്ടാലോ. പക്ഷെ ഇന്ദ്രേട്ടൻ പോവാന്നറിയത്തില്ല, എന്നാൽ രണ്ടും കൽപ്പിച്ചൊന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, അല്ല ഇന്ദ്രേട്ടാ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറയണ, ഇവിടെ അടുത്ത് തന്നെയാ, ഇന്ദ്രേട്ടൻ ആ ക്യാമ്പിനൊന്ന് പോകാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, ഞാനെന്തിനാ ക്യാമ്പിന് പോകുന്നേ? അല്ല അത് പിന്നെ ഇന്ദ്രേട്ടൻ ആ പടം മനസ്സിന് നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കുന്നതല്ലേ, ആ ക്യാമ്പിന് പോവാണെങ്കിൽ നല്ല കാര്യമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ചോദിച്ചു, ഓ അപ്പൊ ആ ക്യാമ്പിനെ കുറിച്ചാണ് മുമ്പ് നീ സംസാരിക്കുന്ന കേട്ടെ, ഏഹ് പൊന്നുമടത്തിലെ ഏതോ ഒരു പെണ്ണ ക്യാമ്പിന് പോകുന്നുണ്ടെന്നൊക്കെ നീ ഫോണിൽ കൂടെ പറയുന്ന ഞാൻ കേട്ടെന്ന് പറയണ. അല്ല നിന്റെ ഭാര്യ വിളിച്ച് പറയുന്ന ഞാൻ കേട്ടു, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിശ്വം പറഞ്ഞു, ആ ആ അത് പിന്നെ അവിടുന്ന് ഋതു പോകുന്നുണ്ടെന്ന് പറയണ. ക്യാമ്പ് കൊള്ളാലോ, ക്യാമ്പിന് പോയിട്ടുണ്ടെങ്കിൽ എന്റെ മനസ്സിലെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് ഓർത്തിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി വരുന്നത്. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എന്താടാ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഞാൻ ഇന്ദ്രേട്ടനോട് പറയായിരുന്നു, ഒരു ക്യാമ്പ് ഇവിടെ ഉണ്ടമ്മേ, ആ ക്യാമ്പിന് പോകണം നല്ല, ഇന്ദ്രേട്ടന്റെ മനസ്സിന് കുറച്ച് ശാന്തി സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു മെഡിറ്റേഷൻ ക്യാമ്പ് തന്നെയാണ്, അതിനകത്ത് ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യമൊക്കെ ആണല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അതെ ഇവന് എവിടുന്ന് ആ അറിവ് കിട്ടിയെന്നറിയാമോ അമ്മേ, പൊന്നുമടത്തിൽ ഏതോ ഒരു പെണ്ണ് പോകുന്നുണ്ടത്. ഓഹോ പൊന്നുമടത്തിലെ പെണ്ണ് പോകുന്നുണ്ടോ, അന്ന ഇവൻ പോകണ്ടെന്ന് പറയണ. ഹാ അങ്ങനെ പൊന്നുമടത്തിലെ പെണ്ണ് പങ്കെടുക്കുന്ന ഒരു ക്യാമ്പിനും എന്റെ മോൻ പോകണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രനൊന്ന് ആലോചിച്ചു, ഇത് കൊള്ളാലോ, നല്ലൊരു ഐഡിയ ആണല്ലോ. ഇതിന് കുറെ സമയം ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഈ ക്യാമ്പിന് പോണോ അമ്മേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മി ചോദിച്ചു, നീ എന്താണ് മോനെ പറയണേ, ക്യാമ്പിന് പോണെന്നോ? വേണ്ട, നീ അങ്ങനെ ഇപ്പൊ ഒരു ക്യാമ്പിനും പോകണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് പോണം, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ പൊന്നുമടത്തിലെ ഏത് പെണ്ണാ വരുന്നേന്ന് അറിയണം, അവളെ വെച്ചൊരു കളി കളിക്കണം എന്നൊരു ചിന്തയൊക്കെ ഇന്ദ്രന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പത്തേനും വിശ്വത്തോട് രാജലക്ഷ്മി ചോദിച്ചു, നിനക്ക് എന്തിന്റെ കേടായിരുന്നടാ? ഏഹ് നീ എന്തിനാണ് ആ ക്യാമ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞ്? അവൻ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുമായിരുന്നു, ഇനിയിപ്പോ ക്യാമ്പിന് പോയിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ പോകുന്നെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, അമ്മേ അത് അങ്ങനെയുള്ളൊരു ക്യാമ്പൊന്നും അല്ല, നല്ലൊരു ക്യാമ്പാ. ഒരുപക്ഷെ അത് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇന്ദ്രന്റെ മനസ്സിലെ പകുതി പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ തകർച്ച, അപ്പം മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അത് പിടിച്ചുണർത്തി പിടിച്ചു കുലുക്കിയിരിക്കില്ലേ, അപ്പൊ ആ മനസ്സിലെ പ്രശ്നങ്ങളൊക്കെ കുറച്ചൊക്കെ മാറിക്കിട്ടും. ഇന്ദ്രൻ എന്തായാലും മരുന്ന് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, പക്ഷെ ഇങ്ങനെ പോവാണ് നല്ല കാര്യമെന്ന് എനിക്ക് തോന്നണമെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, എന്തോ എനിക്കത് അത്ര ഇതായിട്ട് തോന്നുന്നില്ലെന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, ചെന്നിട്ട് പ്രതാപനെ വിളിക്കുകയാണ്. പ്രതാപനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ എനിക്കൊരു ചാൻസ് ഒത്തു വന്നിട്ടുണ്ടെന്ന് പറയണം. എന്ത്? ഞാൻ പറഞ്ഞല്ലോ ആ സേതുവിനെ പല്ലവിനെയും കൂടെ കൊടുക്കാൻ വേണ്ടി നല്ലൊരു ചാൻസ് ഒത്തു വന്നിട്ടുണ്ടെന്ന് പറയാം. അല്ല നീ എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കുകയാണ്. പിന്നീട് ക്യാമ്പിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ ആ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന മിക്കവാറും ഋതു ആയിരിക്കും എന്ന് പറയണം. ഋതുവെങ്കിൽ ഋതു വരുന്നവളാട്ടെ, ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും പ്രതാപാന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രതാപൻ പറഞ്ഞു, ദേ കളിക്കുന്ന കുഴപ്പമില്ല, സൂക്ഷിച്ച് കഴിക്കണം കളിക്കണം, അറിയാലോ പൊന്നുമടത്തിലെ ഋതു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഏറ്റവും അപകടകാരിയാണ്, അവളെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ ഇന്ദ്രൻ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എത്ര വലിയ കൊമ്പത്തോളാണെങ്കിലും ഏഹ് ഈ ഇന്ദ്രന്റെ മുന്നിൽ അവളൊന്നും ഒന്നുമല്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്താ ഏതാ എങ്ങനെയാന്ന് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം ഇന്ദ്രൻ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. ഈ സമയത്ത് പൊന്നുമടത്തിൽ നിന്ന് ഋതു ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അവിടെ അവര് മാത്രമല്ല കുറെ കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വന്നാണ്. അവിടെ വെച്ച് ഇന്ദ്രൻ ഋതുവിനെ കാണുന്നുണ്ട്. പക്ഷെ പക്ഷെ ഈ പറയുന്ന ഋതുവിനെ അറിയത്തില്ല അത് ഇന്ദ്രനാണോ എന്നത് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് അവർ തമ്മിൽ പരിചയപ്പെടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ഇന്ദ്രൻ തന്റെ തന്ത്രം അങ്ങനെ മെനയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ഋതുവിനെ വെച്ചൊരു കളിയാണ് ഋതു ഇന്ദ്രൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ പ്ലാൻ വിജയിക്കുമോ അതോ ഇനിയിപ്പോ സേതുവും പല്ലവിയെല്ലാം ചേർന്നിട്ട് അത് പൊളിച്ചെടുക്കുമോ എന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.